ഇതിനെ തന്നെ കെട്ടി വെക്കുമെന്ന് പറഞ്ഞതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? വേറെ പെണ്ണുങ്ങളെ കിട്ടത്തില്ല അയാൾക്ക്. ഞാനാണെങ്കിൽ ഇത് കൊടുക്കുകയില്ല ഡെത്ത് പെനാൽറ്റി ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. ഞാൻ ഒരുപാട് കേസ് കൊടുത്തുള്ളവനാണ്. പക്ഷേ ഇതിനകത്ത് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഞാൻ കാണുന്നില്ല.
ഇപ്പോൾ ഞാൻ ഈ ഡിബേറ്റിൽ നിന്ന് പോവുകയാണ്. കാരണം ഇതിനു മുമ്പ് സംസാരിച്ച സാറിന്റെ വാക്കുകളൊന്നും എനിക്കിനി കേൾക്കാൻ താല്പര്യമില്ല.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും സാധിക്കുമ്പോൾ അവർ ഈ ഗ്രീഷ്മയ്ക്ക് ഇമ്മെച്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
പബ്ലിക് ഔട്ട്ക്രൈ, സമൂഹത്തിന് എന്താ ആവശ്യമുണ്ടെന്നുള്ളതൊന്നുമല്ല ഒരു കൊലക്കേസിനകത്ത് ഒരാളെ ശിക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. സമൂഹത്തിന് അത് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതുമല്ല അതിൻ്റെ ഉദ്ദേശം. ആ ഓരോ പർട്ടിക്കുലർ കേസിൻ്റെ ഫാക്ട്സും സർക്കംസ്റ്റാൻസും എടുക്കണം.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
ഇതിനകത്ത് ഈ 364-ാം വകുപ്പ് അനുസരിച്ച് ശിക്ഷിച്ചു കാണുന്നു. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അബ്ഡക്റ്റ് ചെയ്ത, കൊല്ലാനായിട്ട് അബ്ഡക്റ്റ് ചെയ്തുകൊണ്ട് പോകും. ആരെ അബ്ഡക്റ്റ് ചെയ്തെന്നുള്ളതും എനിക്കറിയാൻ വയ്യ. ഇതിനകത്ത് തട്ടിക്കൊണ്ടു പോകലെന്നുണ്ടെന്ന് ഞാൻ കാണുന്നില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല.
കഷ്ടം. ഇവൻ വിവരക്കേട് കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നതാ.
അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ഫാക്ട്സ് എന്ന് പറഞ്ഞാൽ അത് പ്രേമമായിരുന്നു, പ്രേമം വെച്ച് വഞ്ചിച്ചുള്ള കൊലപാതകം എന്നൊക്കെയാണ്. ഇത് യഥാർത്ഥത്തിൽ അതിൻ്റെ വെർഷനോടൊന്നും നമ്മളൊന്ന് കേൾക്കണ്ടേ?
നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ.
ഈ പെൺകുട്ടി കസ്റ്റഡിയിലിരിക്കുമ്പോൾ ലൈസോളോ എന്നങ്ങോട്ട് പറയുന്ന ഒരു സാധനം ഈ തറ വൃത്തിയാക്കാനുള്ളതാണ്, അതെടുത്ത് കുടിച്ചു. ആത്മഹത്യ ചെയ്യാനായിട്ടാണ് അതെടുത്ത് കുടിച്ചു. കുടിച്ച് വെപ്രാളമായി കഴിഞ്ഞപ്പോൾ അതിനെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ ഇത് മരിച്ചു പോകുന്നുള്ള ഒരു ധാരണയിൽ ഇതിൻ്റെ മൊഴിയെടുക്കാനായിട്ട് മജിസ്ട്രേറ്റിനെ കൊണ്ടുവന്നു. അപ്പോൾ ആ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ.
ഇയാളുമായിട്ട് ഒരു ബന്ധമുണ്ടായി, പക്ഷേ ഇയാളെ കൊണ്ട് ശല്യമായി വളരെ. അയാൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് കീപ്പ് ചെയ്തു, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തു. ആ ബിറ്റുകളൊക്കെ വെച്ചുകൊണ്ട് ഇതിനെ ഭീഷണിയായി. അവസാനം ഇതിന് ആദ്യം ഒരു തവണ അങ്ങ് പോയി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, പിന്നെ നിവൃത്തിയില്ല, അതിന് വേറെ മാർഗമില്ല. ആ രീതിയിൽ അതിൻ്റെ കല്യാണങ്ങൾ വന്നാലൊക്കെ അയാൾ മുടക്കും.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
ഇതിന് ഈ കുട്ടിക്ക് ഇയാളെ വേണ്ട, വേണ്ടെങ്കിൽ ഇയാളങ്ങ് പോയാൽ പോരെ. ഇതിനെ തന്നെ കെട്ടി വെക്കുമെന്ന് പറഞ്ഞതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? വേറെ പെണ്ണുങ്ങളെ കിട്ടത്തില്ല അയാൾക്ക്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
അപ്പോൾ അതൊന്നുമില്ലാതെ ഇതിനെ അങ്ങ് കോർണർ ചെയ്തു. അവസാനം നിവർത്തിയില്ല, ഇതിനെ ശാരീരികമായി ഉപദ്രവിക്കുന്ന സ്റ്റേജ് പോരായി. എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ള വർത്തമാനമായി.
എന്തൊരു മണ്ടൻ കഥ അയാൾ പറഞ്ഞത്.
അപ്പോൾ അത് കുടിക്കാനായിട്ട് കലക്കി വെച്ചിരുന്നതാണെന്നും ഇതെന്തുവാ കഷായം ചോദിച്ചോ, ഇത് മരിക്കാൻ തന്നെയാണെന്നാണ് അത് പറയുന്നത്. എനിക്കറിയില്ല അതിൻ്റെ പ്രശ്നം എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതെന്തുവാന്ന് ചോദിച്ചു. ഇത് കഷായം ഞാൻ കുടിക്കാൻ വെച്ചാന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് കുറച്ച് തരാൻ പറഞ്ഞു. ഇത് അന്തസ്സായിട്ട് ഒഴിച്ച് കൈ കൊടുത്തു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
മജിസ്ട്രേറ്റിൻ്റെ ആ റെക്കോർഡ് ചെയ്തതിലുണ്ട്. അതിനെ നമ്മൾ അവിശ്വസിക്കേണ്ട സാഹചര്യം ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ആ രീതിയിൽ.
പക്ഷെ ഇതിനകത്ത് താങ്കൾ പറഞ്ഞ കാര്യം ഈ ശാരീരികമായിട്ട് മർദ്ദനം ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ജഡ്ജി പക്ഷേ അത് തള്ളിക്കളയുകയാണ് ഉണ്ടായത്.
അതായത് അങ്ങനെ അവിശ്വസിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഞാനതിൽ കാണുന്നില്ല. അപ്പോൾ
അതെല്ലാം കള്ളത്തരം പറഞ്ഞത് എന്ന രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഉള്ള ഒരു കുട്ടിയല്ല ഇത്. അത് 22 വയസ്സിൽ ചെയ്ത പണിയാണ് ഈ പറയുന്നത്. 22 വയസ്സായ ഒരു കുട്ടിക്ക് ലോകപരിചയമൊന്നുമില്ല, പഠിക്കാൻ മിടുക്കിയാണ്. അതായത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 90% മാർക്കോടുകൂടി PG English ലിറ്ററേച്ചറിന് MA പാസ്സായ കുട്ടിയാണ്. അപ്പം ഇതേ അതിനെ അതേ അറിയാവുള്ളൂ.
അതങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ആംഗ്യ ഭാഷ കാണിക്കണം.
ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി.
അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വിളിച്ചു വരുത്തി ഒരുത്തന് വിഷം ഒഴിച്ചു കൊടുക്കുമോ? കാരണം ഇത് അവൻ്റെ വീട്ടിൽ വന്നെന്നറിയാം, ഇത് ഇറങ്ങി അതിൻ്റെ വീട്ടിൽ വന്നെന്നറിയാം, ഇയാൾ വന്നെന്നറിയാം, ഇവ ഇറങ്ങിപ്പോയി.
അല്ല, അപ്പോൾ ആ മൈൻഡ് അങ്ങനെയാണ് സാർ, അതുകൂടി കാണേണ്ടതല്ലേ? ആ മൈൻഡ് അങ്ങനെയാണ്. ഒരു കൊലപാതകം നടത്തുന്നതിന് മടിയില്ല. അതാണ് കോടതി അടുത്തതായി നിരീക്ഷിച്ചിട്ടുള്ളത്.
ആ മൈൻഡ്
അത് കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. അത് സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തുകൂടാ എന്നില്ല എന്ന്, അതായത് മാനസാന്തരത്തിനുള്ള സാധ്യതയില്ല എന്നാണ് കോടതിയുടെ ആ നിരീക്ഷണം വന്നിരിക്കുന്നത്.
പിന്നെ സമൂഹത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ
100% ഞാൻ യോജിക്കുന്നു.
സമൂഹത്തിൽ ഇറങ്ങിയാൽ ഇത് കാണുന്നവർക്കെല്ലാം വിഷം ഒഴിച്ചു കൊടുക്കുമോ? അപ്പം ഈ വീട്ടിൽ ഇയാൾ പോയത് പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ, അത് നമ്മൾ ചിന്തിക്കണം. അപ്പം ഇങ്ങനൊരു സംഭവം ഈ കുട്ടിക്ക് ഇയാളെ ഒഴിവാക്കണം, ഇവൻ പോകത്തില്ല. ഇത് വലിയ ശല്യമായ കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ചെയ്തതാണ്. ഇതാണ് കാര്യം, അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ഇമ്മച്യൂർ മൈൻഡിൻ്റെ ഒരു ക്രൈമാണത്.
മണ്ണാങ്കട്ട.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂല.
നല്ല രീതിയിൽ ഇത് ആലോചിച്ച് ചെയ്യാനുള്ള സാവകാശമൊന്നും അതിനില്ല. അവസാനം ഇതൊക്കെ നോക്കി ആദ്യം പാരസെറ്റമോൾ എടുത്ത് കൊടുത്തു. പാരസെറ്റമോൾ കഴിച്ചാൽ ആരെങ്കിലും മരിക്കുമോ? ഇല്ല, അത് അതിനറിയില്ല, അത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കീടനാശിനി പ്രയോഗം വന്നത്. ഇതും കഴിഞ്ഞിട്ട് ഈ കുട്ടി തന്നെ ആത്മഹത്യ ചെയ്യാനാണ് ഈ ലൈസോൾ എടുത്ത് കുടിച്ചത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇതിനില്ല.
Your honour, നീയാണല്ലോ കോടതി. ഓടാമയിര്.
സാർ, ഈ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണോ ജസ്റ്റിസ് കെമാൽ പാഷ?
ഈ ക്രൈം ഞാൻ നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് അത്ര അങ്ങ് ഓർഗനൈസ് ചെയ്ത് നല്ല രീതിയിൽ നോ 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 കൊലപാതകം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കൊലപാതകം ഞാൻ ന്യായീകരിക്കല്ല, അയാളെ കൊല്ലാൻ പാടില്ല, കൊല്ലണം കൊല്ലണം എന്നല്ല ഞാൻ പറഞ്ഞേ.
താങ്കൾ ന്യായീകരിക്കുന്ന രീതിയിലാണോ?
എന്താണ് നിന്റെ പ്രശ്നം? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
ഞാനാണെങ്കിൽ ഇത് കൊടുക്കുകയില്ല ഡെത്ത് പെനാൽറ്റി ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, ഞാൻ ഒരുപാട് കേസ് കൊടുത്തുള്ളവനാണ്. പക്ഷേ ഇതിനകത്ത് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്.
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
കല്യാണം കഴിക്കാനും കുങ്കുമം തൊടാനും വീഡിയോ എടുക്കാനും ആളെ വിളിച്ചു കൂട്ടാ വരുത്താനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും സാധിക്കുമ്പോൾ ഗ്രീഷ്മയ്ക്ക് ഇമ്മെച്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു. മദ്രാസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു ഇടത്ത് നിന്ന് റാങ്ക് മേടിച്ചു പഠിച്ചു. ഒരു കേരളത്തിൽ നിന്ന് ഇത്രയും ദൂരത്തൊരു സ്ഥലത്ത് പോയി പഠിക്കുകയും അവിടെ റാങ്ക് മേടിക്കുമ്പോൾ ഇതൊക്കെ ഇമ്മെച്യൂരിറ്റി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണോ?
ആ ശരിയാ.
വല്ലതും പറ്റിയാ?
പരിചയമില്ലാത്ത ഒരു വ്യക്തിയല്ല അവൾ കൊല ചെയ്തിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് it's a brilliant crime, a brilliant execution of a crime, and that too വളരെ പ്രീ പ്ലാൻഡ് ആയിട്ട് തനിക്ക് കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പറഞ്ഞത് കേട്ടോടാ.
അത് കലക്കി.
സോഷ്യൽ മീഡിയയിൽ ഒത്തിരി അധികം ആക്റ്റീവ് ആയ ഒരു പെൺകുട്ടിയും ആ ഫോണും കാര്യങ്ങളൊക്കെ തന്നെ യൂസ് ചെയ്യുന്നു. സ്ഥലകാല ബോധം ഇല്ലാത്തൊരു പെൺകുട്ടിയൊന്നും അല്ലല്ലോ. പോലീസിൽ പരാതിപ്പെടാം, തന്റെ വീട്ടുകാരെ അറിയിക്കാം. അപ്പൊ ഈ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന അവനെതിരെ ഒരു പരാതി കൊടുക്കുന്ന അത്ര നേരമൊന്നും എടുക്കത്തില്ല. അപ്പൊ കൊല്ലാൻ വേണ്ടി പ്രീ പ്ലാൻ ചെയ്ത് നെറ്റിൽ സെർച്ച് ചെയ്യുകയും എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യണം എന്നൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരു കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല?
ഗ്രീഷ്മ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഗ്രീഷ്മ എന്ന് പറഞ്ഞ സ്ത്രീ നമ്മുടെ സ്ത്രീ സമൂഹത്തിന് മാത്രമല്ല മനുഷ്യ കുലത്തിന് തന്നെ ഒരു കളങ്കപ്പെട്ട ഒരാളാണ്. ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല.
എന്നെ നാണം കെടുത്താനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
ഷാരോൺ രാജിന് സംശയം ഉണ്ടായിട്ട് കൂടി ഷാരോൺ അത് വെളിയിൽ പറഞ്ഞില്ല. 11 ദിവസം വെള്ളം ഇറക്കാൻ പോലും പറ്റാതെ ആശുപത്രി കിടക്കയിൽ കിടന്ന സമയത്ത് പോലും ഷാരോൺ രാജ് ആ സ്നേഹത്തിന് വില കൽപ്പിച്ചു.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ ശരി,
എന്നെ കഷ്ടല്ലേ.
ഈ പറഞ്ഞ ഇതേ ഗ്രീഷ്മ തന്നെ തനിക്ക് ലൈഫ് സെന്റൻസ് അല്ലെങ്കിൽ ഇംപ്രിസ്മെന്റ് വരുമെന്ന് പറഞ്ഞപ്പോൾ സാരമില്ല, 38 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ സ്വതന്ത്രതയാവും, ഞാൻ ഫ്രീ ആവുമല്ലോ എന്ന് പറയാൻ ഒരു ആറ്റിറ്റ്യൂഡ് പറഞ്ഞൊരു സ്ത്രീയാണ്. അപ്പോൾ എന്തുമാത്രം മനക്കട്ടിയും എന്തുമാത്രം ഒരു feeling of regret or guilty ഇല്ലാത്തൊരു പെൺകുട്ടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് തൂക്കുദണ്ഡന അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തൂക്കുകയറ് പോയതിൽ ഒരു തെറ്റും തന്നെ ഇല്ലെന്ന് ഞാൻ പറയുന്നത്.
ഈ ജഡ്ജ്മെന്റിൽ നമ്മൾ ഒരുപാട് സംതൃപ്തരാണ്. പിന്നെ ഇതിനു മുമ്പ് സംസാരിച്ച ഒരു സാറുണ്ടായിരുന്നു. പുള്ളി എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല ഈ കേസിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്.
കിട്ടിയല്ലോ.
സത്യം പറഞ്ഞാൽ ആ പുള്ളി പറഞ്ഞത് തികച്ചും ഞാൻ തള്ളിക്കളയാണ്. കാരണം ഈ കേസിലുടനീളം നടന്ന ഞങ്ങൾക്ക് മനസ്സിലായി, ഗ്രീഷ്മ എന്ന് പറയുന്നത് അതൊരു മനുഷ്യനല്ല, അത് എന്ത് ഗണത്തിൽപ്പെടുമെന്ന് ഞങ്ങൾക്കറിയില്ല.
കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ചേട്ടനെ സ്നേഹത്തിനാണ് അവൾ വിഷം കലർത്തി കൊടുത്ത് നശിപ്പിച്ചത്. എന്ത് പറയണമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഡിബേറ്റിൽ നിന്ന് പോവുകയാണ്. കാരണം ഇതിനു മുമ്പ് സംസാരിച്ച സാറിന്റെ വാക്കുകളൊന്നും എനിക്കിനി കേൾക്കാൻ താല്പര്യമില്ല. Thank you.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
എന്ന് ഞാൻ അങ്ങോട്ട്.